ഉൽപ്പത്തിയുടെ പുസ്തകം 4-ാമത്തെ അധ്യായത്തിൽ കായന്റെ മാരക പാപം ഭൂമിയുടെ സമൃദ്ധിയെ കെടുത്തി കളയുന്നുണ്ട്. നിന്റെ പ്രവൃത്തി മൂലം ദുഷിച്ചതായിരിക്കും, ഭൂമി ദുഷിച്ചതായിരിക്കുന്ന ദൈവം പറയുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം 19-ാമത്തെ അധ്യായം, സോദോം ഗൊമോറ ദേശം തന്നെ ചാമ്പലാകാൻ കാരണം ആ ദേശത്തെ നിവാസികളുടെ പാപമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, വ്യഭിചാരം മൂലം ഈ ദേശം തന്നെ നശിക്കപ്പെട്ടു. ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയാണ്, ഈ അനീതിയും അക്രമവും വ്യഭിചാരവും മൂലം ഈ ദേശം തന്നെ നശിക്കപ്പെടും. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പാപം മൂലം മനുഷ്യൻ ദേശം ദുഷിക്കാൻ തുടങ്ങും, വചനം മൂലം ശുദ്ധീകരിക്കപ്പെടാൻ തുടങ്ങും. സുപരിചിതമായ വചനമാണല്ലോ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 3-ാമത്തെ തിരുവചനം. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം മൂലം നിങ്ങൾ ശുദ്ധിയുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ദൈവവചനത്തിന് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാനായിട്ട് കഴിയും. ദൈവവചനത്തിന് നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിന്റെ ഇടപെടൽ ഇന്ന് നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക. നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അവിടുത്തെ വചനം തേനിനേക്കാളും തേൻകട്ടയേക്കാളും മാധുര്യമുള്ളതാണ് എന്നൊക്കെ വെളിപ്പെടുത്തുമ്പോൾ, വചനം വായിക്കുമ്പോഴും വചനം ധ്യാനിക്കുമ്പോഴും വചനമനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോഴും ലഭിക്കുന്ന ഒരു വിശുദ്ധീകരണമുണ്ട്. ബൈബിളില് പാപം വർദ്ധിച്ച് മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ച് നശിച്ചു പോകുന്നത് കാണാനായിട്ട് കഴിയും. ഉൽപ്പത്തിയുടെ പുസ്തകം 4-ാമത്തെ അധ്യായത്തിൽ കായന്റെ മാരക പാപം ഭൂമിയുടെ സമൃദ്ധിയെ കെടുത്തി കളയുന്നുണ്ട്. നിന്റെ പ്രവൃത്തി മൂലം ദുഷിച്ചതായിരിക്കും, ഭൂമി ദുഷിച്ചതായിരിക്കുന്ന ദൈവം പറയുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം 19-ാമത്തെ അധ്യായം, സോദോം ഗൊമോറ ദേശം തന്നെ ചാമ്പലാകാൻ കാരണം ആ ദേശത്തെ നിവാസികളുടെ പാപമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, വ്യഭിചാരം മൂലം ഈ ദേശം തന്നെ നശിക്കപ്പെട്ടു. ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയാണ്, ഈ അനീതിയും അക്രമവും വ്യഭിചാരവും മൂലം ഈ ദേശം തന്നെ നശിക്കപ്പെടും. ആഖേറിന്റെ താഴ്വര പുറപ്പാടിന്റെ പുസ്തകത്തിൽ, ജോഷുവയുടെ പുസ്തകത്തിൽ കാണാനായിട്ട് കഴിയും. ഇസ്രായേൽക്കാര് ജെറീക്കോ കീഴ്പ്പെടുത്തുമ്പോൾ ജെറീക്കോയിൽ നിന്ന് നിഷിദ്ധമായ വസ്തുക്കൾ സൂക്ഷിച്ച് ദൈവകോപത്തെ വിളിച്ചു വരുത്തി നശിച്ച വ്യക്തിയാണ് ആഖാൻ. അവനെ കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ ആ താഴ്വരയ്ക്ക് തന്നെ പേരിട്ടു ആഖേറിന്റെ താഴ്വര. ഇങ്ങനെ ബൈബിളില് സ്ഥലങ്ങളും വ്യക്തികളും നശിക്കുന്നതിന്റെ, ദുഷ്ടത മൂലം നശിക്കുന്നതിന്റെ ചിത്രം കാണുവാനായിട്ട് കഴിയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ആത്മശോധന ചെയ്യണം. വിശുദ്ധീകരിക്കപ്പെടാനായിട്ട് ദൈവത്തിന്റെ വഴികൾ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 24-ാമത്തെ തിരുവചനം, ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ നശിക്കും. ഈ ഹൃദയം കഠിനമാക്കി വെക്കുന്ന അവസ്ഥ, യേശുവിനെ തിരിച്ചറിഞ്ഞ് നീ നിന്റെ പാപത്തിൽ നിന്ന് തിരിച്ചു വന്നില്ലെങ്കിൽ നശിക്കുന്ന ഒരു മേഖലയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ തന്നെ. കർത്താവ് മോശയോട് പറയുന്നുണ്ട്, ഞാൻ ഞാൻ തന്നെ. ആരാണ് എന്ന് ഫറവോ ചോദിക്കുമ്പോൾ എന്ത് മറുപടി പറയണമെന്ന് ചോദിക്കുമ്പോൾ കർത്താവ് പറയുന്ന മറുപടിയാണ് ഞാൻ ഞാൻ തന്നെ. അതേ വചനം തന്നെ ഈശോ പറയാണ്, ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ നശിക്കും. ഒരു പാപി ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ അവൻ അവന്റെ പാപത്തിൽ തന്നെ നശിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പാപത്തിൽ നശിക്കാനുള്ളവരല്ല, വിശുദ്ധിയിൽ ജീവിക്കാനുള്ളവരാണ്. പാപത്തിൽ തകരാനുള്ളവനല്ല, വിശുദ്ധിയിൽ സംരക്ഷിക്കപ്പെടാനായിട്ടുള്ളവരാണ്. പാപം മൂലം നശിക്കുന്നതിനെ കുറിച്ച് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തില് മനുഷ്യന്റെ തകർച്ചകളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളും പാപം ചെയ്ത് നശിക്കരുത് എന്ന് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 10-ാമത്തെ അധ്യായം, ഒന്ന് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 10-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, അവരിൽ ചിലർ വ്യഭിചാരം ചെയ്തതുപോലെ നിങ്ങൾ ഒരിക്കലും വ്യഭിചാരം ചെയ്യരുത്. അവരിൽ 23,000-ത്തോളം പേർ ഒറ്റ ദിവസം കൊണ്ട് നാശമടഞ്ഞു, പാപം മൂലം നശിച്ചതാണ്. വീണ്ടും പറയാണ്, അവരിൽ ചിലർ ചെയ്തതുപോലെ നാം കർത്താവിനെ പരീക്ഷിക്കരുത്. അവരെല്ലാവരും പാമ്പ് കടിയേറ്റ് മരിച്ചു. അവരിൽ ചിലർ പിറുപിറുത്തതുപോലെ നാമും പിറുപിറുക്കരുത്. സംഹാരകൻ അവരെ നശിപ്പിച്ചു കളഞ്ഞു. ഇതെല്ലാം അവർക്ക് ഒരു താക്കീതായിട്ടാണ് സംഭവിച്ചത്. നമുക്ക് ഒരു പാഠമാകേണ്ടതിന് അവയെല്ലാം എഴുതി വെച്ചിരിക്കുന്നു. ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന പാഠം, ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത് പാപം മൂലം മനുഷ്യൻ നശിക്കും, മാനസാന്തരപ്പെടണം. അതുകൊണ്ട് ദൈവത്തെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പാപത്തിൽ തന്നെ നശിക്കും. വചനം മൂലം ശുദ്ധീകരിക്കപ്പെടും. ലൂക്കായുടെ സുവിശേഷത്തിന്റെ 3-ാമത്തെ അധ്യായത്തില് സ്നാപക യോഹന്നാൻ വന്ന് വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ടിരിക്കുന്നു, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടുമെന്ന് പറയുമ്പോൾ പൊട്ടിക്കരയുന്ന വിഭാഗം ആൾക്കാരുണ്ട്. അതിൻ്റെ അകത്ത് വേശ്യകളുണ്ട്, ചുങ്കക്കാരുണ്ട്. ആ വചനം മൂലം വചനം ഉള്ളിലേക്ക് വന്ന് ചങ്ക് പൊട്ടിക്കരഞ്ഞ് അവരെ കുറിച്ചാ പറയുന്നത്, നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ചുങ്കക്കാരും വേശ്യകളുമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു പാപി വചനം വായിക്കുമ്പോൾ അവന്റെ ഉള്ളിലേക്ക് വചനം കയറി വന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് അവന്റെ പാപത്തെ ഓർത്ത് കണ്ണീരൊഴുക്കും. അത് യഥാർത്ഥ അനുതാപത്തിന്റെ അടയാളമാണ്. പാപത്തെ ഓർത്ത് കരയാനായിട്ട് ദൈവത്തിന്റെ വചനം നിന്നെ ശക്തിപ്പെടുത്തും. അപ്പൊ ആ വചനം മൂലമാണ് ശുദ്ധീകരിക്കപ്പെടേണ്ടത്. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വെക്കപ്പെടും, നല്ല വൃക്ഷങ്ങളെല്ലാം, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും എന്ന് പറയുമ്പോൾ ജനം ചോദിക്കും, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ജീവിതത്തിൽ മാറ്റം വരുത്താൻ വേണ്ടി അവർ തീരുമാനമെടുക്കുന്നുണ്ട്. ബൈബിളില് എസ്രാ നെഹമ്യായുടെ പുസ്തകത്തില് അതായത് കത്തി നശിക്കപ്പെട്ട ദേവാലയത്തിൽ നിന്ന് നിയമഗ്രന്ഥം കണ്ടെത്തി ആ നിയമഗ്രന്ഥം വായിക്കുമ്പോൾ ജനം മുഴുവൻ പൊട്ടിക്കരയുന്നുണ്ട്. ഒരു ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
അപ്പസ്തോല പ്രവർത്തനത്തിന്റെ പുസ്തകം ആദ്യത്തെ പത്രോസിന്റെ പ്രസംഗത്തിന് ശേഷം ജനം മുഴുവൻ കരഞ്ഞിട്ട് വന്ന് പറയുകയാണ്, ഞങ്ങൾ സഹോദരന്മാരെ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇത് അനുതാപത്തിന്റെ അടയാളമാണ്. വചനത്തിന് ജീവിതത്തിൽ മാറ്റം വരുത്താനായിട്ട് കഴിയും. ജീവിതത്തിൽ മാറ്റം വരുത്തണമെങ്കിൽ വചനം നിന്നെ ശുദ്ധീകരിക്കപ്പെടണം. വചനത്തിലൂടെ നീ ശുദ്ധീകരിക്കപ്പെടണം. ചുങ്കക്കാരനായ സക്കേവൂസ് മാനസാന്തരപ്പെടാൻ കാരണം ഒരുപക്ഷെ ദൈവത്തിന്റെ വചനമായിരിക്കാം. സമരിയാക്കാരി സ്ത്രീ മാനസാന്തരപ്പെട്ടത് ദൈവത്തിന്റെ വചനം മൂലമാണല്ലോ. ഇതുപോലെ വചനം മൂലം നമുക്ക് മാനസാന്തരപ്പെടാനായിട്ട് കഴിയണം. അഗസ്തീനോസ്, നമുക്കറിയാം, അഗസ്തീനോസിനെ സ്വാധീനിച്ച വചനമാണല്ലോ റോമാലേഖനം 13-ാമത്തെ അധ്യായം. ഉടനെ ആ വചനം വായിച്ച് കരയാണ്. വീണ്ടും ഫ്രാൻസിസ് അസീസി ആരെ സേവിക്കേണ്ടത്? വചനം കേട്ട് ഫ്രാൻസിസ് അസീസി കരഞ്ഞ് മാനസാന്തരപ്പെടുകയാണ്. അല്ലെങ്കിൽ ഇഗ്നേഷ്യസ് ലയോള, ഈ മാനസാന്തരപ്പെട്ട പല പാപജീവിതം നയിച്ചവരും വിശുദ്ധരായി തീരാൻ കാരണം ദൈവവചനമാണ്. എന്റെ വചനങ്ങളിൽ അഭിലാഷം അർപ്പിക്കുവിൻ, അവയിൽ തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. നീ ശുദ്ധീകരിക്കപ്പെടാനായിട്ട് ദൈവത്തിന്റെ വചനം ധ്യാനിക്കണം, വായിക്കണം, ജീവിക്കണം. അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതി.